നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ കറുപ്പ് വസ്ത്രത്തിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു നിർദ്ദേശം അത് വളരെ വിവാദങ്ങൾക്ക് വഴിവെച്ചതായിരുന്നു. ഇപ്പോൾ ഇതാ Governor പങ്കെടുക്കുന്ന പരിപാടിയിൽ കറുത്ത വസ്ത്രത്തിന് വിലക്ക്. കഴിഞ്ഞ ദിവസമാണ് സമൂഹ വികാസങ്ങൾ അരങ്ങേറിയത്. മംഗലപുരത്ത് ബിഷപ്പ് പെരേര മെമ്മോറിയൽ സ്കൂളിന്റെ വാർഷിക ആഘോഷ ചടങ്ങിന് അദ്ദേഹം എത്തുന്നുണ്ട്. ഈ ദിവസം കറുപ്പ് വിലക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ചടങ്ങിൽ കറുത്ത വസ്ത്രത്തിന് അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്തിയത് വലിയ വിവാദമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗവർണറുടെ ഒരു പരിപാടിക്കും കറുപ്പ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത് വിവാദമാകുന്നത്. നാളെ മൂന്ന് അമ്പത്തിയഞ്ചിനാണ് സ്കൂളിന്റെ നാൽപ്പത്തിയാറാം വാർഷിക ചടങ്ങ് നടക്കുന്നത്. വാർഷികാഘോഷ ചടങ്ങിന്റെ ഭാഗമായി പ്രിൻസിപ്പൽ രക്ഷിതാക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട സന്ദേശത്തിലാണ് മാതാപിതാക്കൾ കറുത്ത വസ്ത്രം ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കറുപ്പ് വസ്ത്രം ഒഴിവാക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടില്ല. സ്കൂളിന്റെ പ്രതികരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പോലീസിന്റെ നിർദ്ദേശമാണോ സ്കൂളിന്റെ നിർദ്ദേശമാണോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി Governor രംഗത്തെത്തി. സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം ഉണ്ടല്ലോ എന്നായിരുന്നു ഗവർണറുടെ പ്രതികരണം. പരാതി ഉണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും Governor പറഞ്ഞു. ഗവർണറുടെ സുരക്ഷ മുൻനിർത്തിയാണ് സർക്കുലർ പുറത്തിറക്കിയതെന്നാണ് നിഗമനം. സ്കൂളിന്റെ നാൽപ്പത്തി ആറാമത് വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനത്തിനായാണ് Governor എത്തുന്നത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരിപാടികളിൽ കറുത്ത വസ്ത്രം, കറുത്ത മാസ്ക് എന്നിവ വിലക്കിയത് ഒരു കാലത്ത് വലിയ വിവാദമായതാണ്. കറുത്ത മാസ്ക് ഊരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പൊതുജനങ്ങളിൽ നിന്നടക്കം കറുത്ത മാസ്ക് നീക്കം ചെയ്യിച്ചതിൽ നാല് ജില്ലാ എസ് പിമാരോട് D G P Anilkant വിശദീകരണം തേടുന്ന സാഹചര്യം വരെ ഒരു ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, കോട്ടയം, തൃശൂർ എന്നീ ജില്ലകളിലെ എസ് പിമാരോടായിരുന്നു വിശദീകരണം തേടിയത്. സംഭവം വിവാദമായതോടെ കറുത്ത മാസ്ക് വയ്ക്കരുതെന്ന വിലക്കില്ലായിരുന്നുവെന്നാണ് പോലീസ് അനൗദ്യോഗികമായി വിശദീകരിച്ചത്. വ്യാപക പ്രതിഷേധം ശക്തമായി. ഇതോടെ കറുപ്പ് മാസ്കിനുള്ള അപ്രഖ്യാപിത നിരോധനം പോലീസ് പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. കണ്ണൂരിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങുകളിൽ കറുപ്പ് മാസ്ക് അഴിപ്പിച്ചില്ല. സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷ് അടക്കമുള്ള പ്രതികൾ വെളിപ്പെടുത്തൽ നടത്തുകയും വലിയ വിവാദമുണ്ടാകുകയും പ്രതിപക്ഷം പ്രതിഷേധവുമായി തെരുവിലിറങ്ങുകയും ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു കറുപ്പ് മാസ്കിനും വസ്ത്രത്തിനും വിവിധ പരിപാടികളായി പോലീസ് അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്തിയത്. പലരുടെയും കറുപ്പ് മാസ്ക് അഴിപ്പിച്ചു, പകരം മാസ്ക് നൽകി. കറുത്ത വസ്ത്രം ധരിച്ചവരെ പരിപാടികളിലേക്ക് കടത്തിവിട്ടില്ല. ഇതിനെല്ലാം പകരമായി കറുത്ത മാസ്കും വസ്ത്രവും ധരിച്ചെത്തിയായിരുന്നു പ്രതിപക്ഷ എം എൽ എമാർ അടക്കമുള്ളവർ പ്രവർത്തകരൊക്കെ പ്രതിഷേധിച്ചത്. ഇത് വിവാദമായതോടെ പിന്നീടുള്ള പരിപാടികളിൽ ഇത്തരത്തിലുള്ള നടപടി ഉണ്ടായില്ല. കിലയിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ കറുത്ത മാസ്കും വേഷവും ധരിച്ചവർക്ക് ഒരു തടസ്സവുമില്ലാതെ സദസ്സിൽ വന്നിരിക്കാനായി. ആ നിലപാടിലേക്ക് പിന്നീട് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. കറുത്ത മാസ്കിന് വിലക്കില്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. പോലീസിന്റെ നടപടിയെ അന്നത്തെ L D F convener E P Jayarajan ന്യായീകരിക്കുക കൂടി ചെയ്തതോടെ സംഭവം പാർട്ടി കേന്ദ്രങ്ങളിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പൗരാവകാശ ലംഘനം ചൂണ്ടിക്കാട്ടി ചിലർ കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.